ചെവിക്ക് താഴെയുണ്ടാകുന്ന വീക്കം ട്യൂമറാകാം. ചിലരിൽ ചെവിയുടെ താഴെ താടിയെല്ലിന് പുറകിലോ വേദനയില്ലാത്തതും നീണ്ടു നിൽക്കുന്നതുമായ വീക്കം ഉണ്ടാകുന്നതായി കാണാം. ഇത് ഒരു പരോട്ടിഡ് ട്യൂമറിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണമാണ്. ഇവ നിങ്ങൾ തുടക്കത്തിലേ തിരിച്ചറിയുക. ഇവ എങ്ങനെ കണ്ടെത്താമെന്നും ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുന്നു ethnic health court. പ്രധാന ലക്ഷണങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥിയാണ് പരോട്ടിഡ് ഗ്രന്ഥി. താടിയെല്ലിന് പുറകിലും ചെവിക്ക് താഴെയും ഇത് സ്ഥിതി ചെയ്യുന്നു. പരോട്ടിഡ് ഗ്രന്ഥികൾക്ക് മുഴകളുണ്ടാകാം. ഇതിന്റെ പ്രധാന ലക്ഷണമാണ് ചെവിയുടെ താഴെയോ താടിയെല്ലിന് പുറകിലോ വേദനയില്ലാതെ ഉണ്ടാകുന്ന വീക്കം. ഇതോടൊപ്പം ചെവി വേദന, വീക്കത്തിന് മേലുള്ള വേദന, മുഖത്തിന്റെ അതേ വശത്ത് മരവിപ്പ്, മുഖത്തിന്റെ ബലഹീനത, വീക്കത്തിന് മുകളിലെ വ്രണങ്ങൾ, വായ തുറക്കാൻ കഴിയാതെ വരിക എന്നിവയാണ് മറ്റ് ലക്ഷണങ്ങൾ. ദീർഘനാളായുള്ള വേദന, വീക്കത്തിന്റെ വലിപ്പം പെട്ടെന്ന് വർദ്ധിക്കുന്നത്, മുഖത്തെ ബലഹീനത, വ്രണങ്ങൾ എന്നിവ ഈ രോഗത്തിന്റെ തീവ്രതയാണെന്ന് സൂചിപ്പിക്കുന്നത്. എങ്ങനെ കണ്ടെത്താം? പരോട്ടിഡ് നിയോപ്ലാസം കണ്ടെത്താൻ സാധാരണയായി അൾട്രാസൗണ്ട് സ്കാൻ അഥവാ USG, FNAC എന്നിവയിലൂടെയാണ് മനസ്സിലാകുന്നത്. NFACയിലൂടെ വീക്കം ക്യാൻസറിൻ്റേതാണോ അല്ലയോ എന്ന് കണ്ടെത്താൻ സഹായിക്കും. വീക്കത്തിന്റെ വ്യാപ്തിയും അതിന്റെ മറ്റ് സവിശേഷതകളും തിരിച്ചറിയാൻ മെച്ചപ്പെടുത്തിയ MRI scan നിർബന്ധമാണ്. പരോട്ടിഡ് ട്യൂമറുകൾക്കും ക്യാൻസറിനുമുള്ള പ്രധാന ചികിത്സ ശസ്ത്രക്രിയയാണ്. പരോട്ടിഡ് ക്യാൻസറിന്റെ വിപുലമായ ഘട്ടങ്ങളിൽ റേഡിയോതെറാപ്പി, കീമോതെറാപ്പി തുടങ്ങിയ അനുബന്ധ തെറാപ്പി ആവശ്യമാണ്. പുതിയ ചികിത്സാ രീതികൾ. കാലം മാറിയതോടെ പരോട്ടിഡ് സർജറി മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സൗന്ദര്യ തലത്തിലും പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നുകഴിഞ്ഞു. മുഖത്തും കഴുത്തിലും ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പാടുകൾ പലരുടെയും ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ലോകത്തിലെ ഒരു വലിയ വിഭാഗം ശസ്ത്രക്രിയ വിദഗ്ധരും ഏറ്റവും കുറഞ്ഞ രീതിയിൽ പാടുകൾ വരുന്ന രീതിയിലാണ് പരോട്ടിഡെക്ടമി നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ മിനി ഇൻസിഷൻ പരോട്ടിഡെക്ടമി എന്ന ഒരു സവിശേഷ സാങ്കേതിക വിദ്യയാണ് നടത്തുന്നത്. ചെവിക്ക് പിന്നിലുള്ള മാംസളമായ കീഴ്ഭാഗത്താണ് 2.5 മുതൽ 3 സെന്റിമീറ്റർ മുറിവിലൂടെയാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 3 ദിവസത്തിനുള്ളിൽ തന്നെ രോഗി ഓക്കെയാകും. എന്തെങ്കിലും ബലഹീനത ഉണ്ടെങ്കിൽ അത് 4 മുതൽ 6 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ മെച്ചപ്പെടുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.